Okay, let's go. നോക്കട്ടെ ഇനിയെങ്കിലും ശരി.
ലൈവ് ഓൺ ആക്കിയോ?
ആ ലൈവ് ഓൺ ആക്കി പിന്നെ നോക്കട്ടെ ഇനി അങ്ങനെ ഓക്കെ ആവുമെന്ന്.
ഉം. ഞാൻ എനിക്ക് ലാപ്ടോപ്പ് ഇല്ലാതെ എനിക്ക് ലൈവ് ഓൺ ആക്കി. ഫ്രണ്ടിന് ഉണ്ടായി.
സൗണ്ട് കുഴപ്പമില്ലാതെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു.
അള്ളാ പടച്ചോനെ.
ഇപ്പം സെറ്റാണെന്നോ? ഇപ്പം സെറ്റ്. ഓക്കെ മുത്തേ, ഓക്കെടാ.
ശരിയായി.
ശരിയായെന്ന് പറഞ്ഞു. Back live. Okay darling, ഇപ്പം സെറ്റാണല്ലേ? ആൽവിൻ thanks എടാ. വിഷ്ണു ഹായ്. ഹലോടാ വിഷ്ണു. സോറി, അത് അഭിത്തല്ലായിരുന്നു. പക്ഷേ അല്ല, സോറി കാർത്തിക്. ഹലോടാ കാർത്തിക്.
I got five eliminations just now.
ആരിപ്പട്ടാ നീ ഫോൺ വിളിച്ച് കഴിഞ്ഞില്ലയോടാ?
It is showtime. Good luck, mates.
Sound mic sound പിള്ളേരേ.
അയ്യോ,
ഐഷുന്റെ ആ അയ്യോ കേട്ട സ്ഥിതിക്ക് അത് ഐഷുൻ്റെതാണ്.
മഴയില്ലേ?
ഓ മാറി തന്നെ.
I got five eliminations just now.
ആരാ ലൈവ് വെച്ചേക്കുന്ന അവിടെ? സൗണ്ട് കേക്കാലോ.
അയ്യോ, എന്റെ ഫ്രണ്ട് ഉണ്ട്, അവള് കിടന്ന് ഉറങ്ങുവാ. അപ്പൊ അവളുടെ ഫോണിൽ നിന്ന് വെച്ചാ.
क्या
കിച്ചാപ്പി കിച്ചാപ്പി ഫോൺ ചാർജ് ഇട്ടേക്കുന്നൂടാ.
എനിക്ക് ലാപ്ടോപ്പ് കേടായതുകൊണ്ട്
കിച്ചാപ്പി ചാർജ് ചെയ്യാൻ പോയേക്കുന്നു. ഇച്ചിരി കഴിയുമ്പം വരും. ഞാൻ ഇറങ്ങിയിട്ടുണ്ടോ? ഉണ്ട്, ഇമ്മാറോട് ഇറങ്ങിയിട്ടുണ്ട്.
ഇതിന് ലൈവ് ഉണ്ടെങ്കിൽ എന്റെ ഫോണിൽ നിന്ന് കണ്ടോളാം. കളിക്കുമ്പോ ഇതിനകത്ത് ലൈവ് കാണാൻ പറ്റൂലല്ലോ.
അത് അത് പറ്റൂല. കളിക്കുന്നത് തന്നെ നമ്മൾ ബുദ്ധിമുട്ടിയാണ് ഒരു ഫോണിൽ. അതിൻ്റെ കൂട്ടത്തിൽ സൈഡിൽ കൂടെ ഒരു ലൈവും കൂടെ ഓപ്പൺ ചെയ്ത് വെക്കണ്ട. ആ ആ
അയ്യോ അയ്യോ, എടുത്തു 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 എടുത്തു.
വാ, കിട്ടി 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 കിട്ടി.
കാര്യമില്ല.
ഷോ, ആ കുമ്മൻ കിട്ടിയില്ല. എൻ്റെ ആഗ്രഹം ആ കുമ്മൻ എടുക്കുക എന്നുള്ളതായിരുന്നു, ബട്ട് കിട്ടിയില്ലടാ.
Awesome.
എല്ലാം സെയിം ഇഷ്യൂ. ഓടാ, സ്റ്റില്ലുണ്ടല്ലോ. ഓ, സ്റ്റിൽ ലാഗാണ്. അപ്പം ഇനി എനിക്ക് പറ്റൂലായിരിക്കൂടാ. എന്താന്ന് എനിക്ക് അറിയത്തില്ലടാ. ഇന്ന് എൻ്റെ വീട്ടിലെ നെറ്റിൻ്റെ കുഴപ്പമായിരിക്കും. പിന്നെയും പോയില്ലോ പിള്ളേരെ, ഇല്ലേ? Shit, shit. ഓ അമ്മാ, പനച്ചക്കൻ മൊത്തം ആൾക്കാര്. അയ്യോ
Help!
എടാ, എന്ത് പറ്റിയടാ?
മലയാളീസ്.
ഇത് സ്ക്രീൻ ഗ്ലിച്ച് അല്ല പൊന്നെ, ഇതെന്നാടാ ഇങ്ങനെ?
Help!
അതാ സ്ക്രീനൊക്കെ,
നെറ്റ് എൻ്റെ ഭയങ്കര ഇതാവുന്നു എനിക്ക്.
Help!
ഇടയ്ക്ക് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ എന്തായിരുന്നു ആക്ച്വലി ചെയ്തത്? ഇന്നാളിതുപോലെ വന്നപ്പോൾ വൈഫൈ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ മാറിയായിരുന്നു. എന്താണെങ്കിലും എടാ, ഇത് കൊള്ളില്ലല്ലോ,
അതാ സ്ക്രീനൊക്കെ മറ്റേ വെള്ളത്തിനകത്തൊക്കെ ഇരിക്കുന്ന പോലെ.
ഭയങ്കര ബുദ്ധിമുട്ട്. ആന്നേ. ആ, ഞാനെങ്ങനെയായിരുന്നു ചത്തേ? എന്നെ ബോംബിട്ട് വന്നല്ലേ ആ സൈഡിൽ നിന്ന്. ശേ, അയ്യോ
ഞാനാ ഞാനാ
ഓക്കേടാ. പക്ഷേ ഇപ്പം ഇപ്പം എം എസ് നൂറ്റമ്പത് എം എസ് കാണിക്കുന്നുള്ളൂ. ബട്ട്
പക്ഷെ എം എസ് ഉണ്ടായിരുന്നപ്പോഴും അല്ലാണ്ട് അതൊക്കെ ആ ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നപ്പോഴും നേരത്തെ സ്ക്രീന് കുഴപ്പമുണ്ടായില്ല.
വാ,
എന്താ
നേരത്തെ ഇത് വന്ന കാരണമാണ് ഞാൻ ഫുള്ള് റീസ്റ്റാർട്ട് ചെയ്യാൻ പോയതേ.
അതാ
ഇപ്പം ഇച്ചിരി മാറിയെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും അറിയില്ല, ഇവിടെ തണുപ്പും മഴയും തുടങ്ങി കഴിയുമ്പോഴത്തേക്കും ഞങ്ങളുടെ വീട്ടിലെ നെറ്റൊക്കെ ഇതുപോലെ. ഞാൻ രണ്ട് ഓ പിന്നെ ആവുന്നടാ, പിന്നെയും ലാഗാവുന്നല്ലോ. ആ എനിക്ക് അറിഞ്ഞുകൂടാ ഇന്നെന്ത്. ഓ അതിൽ പോയി പിടിച്ച്
മറ്റേ പെട്ടി എവിടെ?
പണ്ടാരം റെഡ് സോണിൽ വന്നിട്ട് അതേന്ന് വിട്ടല്ലോ. ഞാൻ ഇച്ചിരി കഴിയുമ്പോൾ ലൈവ് അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഒന്നും നടക്കും തോന്നില്ല ലൈവ്. ആവശ്യമുള്ളപ്പോൾ നിർത്തുകയില്ലയോ? എനിക്ക് ഈ ഷാക്കിലായിരുന്നു പോകണ്ടേ.
Marked a location.
ഞാൻ ലൈവ് ഓഫ് ചെയ്യാടാ പിള്ളേരെ. ഇത് എന്ത് ലാഗാണ്, എനിക്കിത് കണ്ടിട്ട് തന്നെ കരച്ചിൽ വരുന്നത്.
എന്തൊരു
എന്തടാ
ബോട്ടിനെ എടുക്കും.
പിന്നെ അവള് അവളും കില്ലെടുത്തിരിക്കുന്നില്ലേ?
അവളല്ല, അവൻ.
ആര്? ഹാരി.
ഹാരി.
ഹാരി എടാ, അവൻ ഭയങ്കര സെൽഫിഷും കുമ്മനുമാന്ന് അറിഞ്ഞൂടെ നിനക്ക്?
ഞാനല്ല, അത് സെൽഫിഷ് ടോക്സിക് ആയി.
സെൽഫ് സെൽഫിഷ്. ഞാന്
പക്ഷെ പണ്ട് ഇങ്ങനെയല്ലായിരുന്നു. ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ് എടുത്തപ്പോ എന്തൊക്കെ കാരണം വന്ന വഴി മറക്കല്ലെന്നാണ്.
അതെ. അല്ല, പണ്ട് പണ്ട് ഇവന്റിലൊന്നും ഇറങ്ങാതെ രണ്ട് രണ്ട് മൈൽ അപ്പുറം മാറി ഇറങ്ങുന്ന ടീമാ.
മാറി ഇറങ്ങി. അതെ അതെ.
ഇപ്പം ഇപ്പം എല്ലാ ഇവന്റിലും ഇറങ്ങി എല്ലാവരെയും കില്ലും എടുക്കും, കുമ്മനും അടിക്കും.
ഇൻഫോ ഇടുന്നുണ്ട്.
Marked an enemy's death crate.
എവിടെ നിന്നാ എനിമി വരുന്നത്?
ഞാൻ തീണ്ടി അടിച്ചു.
അനങ്ങാതെ നിൽക്കുമ്പം ഗ്ലിച്ചില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെന്തോ സംഭവിച്ചെന്ന്. I have no idea. ഈ ബോട്ട് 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 എവിടാ ബോട്ട്? ചേച്ചി playing P U B G, that's why. എടാ ഞാൻ വീക്കെൻഡിലേ പബ്ജി കളിക്കത്തുള്ളൂ പൊന്നെ. വീക്ക് ഡേയ്സിൽ രണ്ട് മണിക്കൂറിലേ ഞാൻ ഗെയിം കളിക്കത്തുള്ളൂ. അത് ഞാൻ ഇവരോട് ബി ജി എം I കളിക്കും. അല്ലേ പിന്നെ ഇവരോട് പിണങ്ങി പോകുന്ന ദിവസങ്ങളിലായിരിക്കണം. അത് വെരി റാൻഡം, പറയാൻ പറ്റില്ല എപ്പോഴാന്ന്. ബോട്ട് തന്നെ ആയിരിക്കണേ തമ്പുരാനെ. ബോട്ടടി തന്നെ വിളിക്കുമല്ലോ അല്ലേ? എവിടെടാ? ആടാ ആളാന്ന് തോന്നടാ. ബോട്ടടിച്ച് വിളിച്ചാന്ന് തോന്നടാ എന്നെ.
അയ്യോ ചേച്ചി, അങ്ങനെ പറയരുത്.
ഓ ഞാൻ ചാവും ഇപ്പം. Bot
Awesome. Awesome.
ഇത് ലാഭമായിരുന്നല്ലോ.
This is bad. ഞാൻ ലൈവ് ഓഫ് ചെയ്യടാ. ഓക്കെ, സാറ്റർഡേ കളിക്കാൻ, സാറ്റർഡേ കാണടാ.
ബ്ലാക്കിന്റെ പോടാ.
ഏ.